രാജ്യത്ത് ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ. ഇത് പ്രകാരമുള്ള ആദ്യ കേസ് ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തു. ഡൽഹി കമല പോലീസാണ് ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ ഓവർ ബ്രിഡ്ജിനടിയിൽ പൊതുജനങ്ങൾക്ക് തടസ്സമുണ്ടാക്കി കച്ചവടം നടത്തിയതിനെതിരെയാണ് കേസ്. ഇന്നലെ രാത്രി പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ വഴിയോര കച്ചവടക്കാരനായ പങ്കജ് കുമാർ വെള്ളക്കുപ്പികളും ഗുഡ്കയും റോഡിൽ വിൽക്കുന്നത് തടഞ്ഞിരുന്നു. താൽക്കാലിക സ്റ്റാൾ റോഡിന് തടസ്സമായതുകൊണ്ട് അത് മാറ്റാൻ അദ്ദേഹത്തോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഇത് ചെയ്യാത്തതിനെ തുടർന്ന് എഫ് I R register ചെയ്തു. പുതിയ ക്രിമിനൽ കോഡിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പ്രകാരമാണ് എഫ് I R file ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതിലൂടെയോ അല്ലെങ്കിൽ തന്റെ കൈവശമുള്ളതോ തന്റെ ചുമതലയിലുള്ള ഏതെങ്കിലും വസ്തു മൂലമോ ഏതെങ്കിലും വ്യക്തിക്ക് അപകടമോ തടസ്സമോ പരിക്കോ ഉണ്ടാക്കുന്ന വകുപ്പ് പ്രകാരമാണ് കേസ്. അയ്യായിരം രൂപ വരെ നീളുന്ന പിഴയാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് പഴയ ക്രിമിനൽ നിയമങ്ങൾക്ക് പകരം മൂന്ന് പുതിയ നിയമങ്ങളുടെ ബില്ലുകൾ കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പാർലമെന്ററി സമിതിയുടെ ശുപാർശകൾ ഉൾപ്പെടുത്തിയ പുതിയ കരട് ബില്ലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ സമർപ്പിച്ചു. ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബിൽ എന്നിവയാണ് ഇനി പ്രാബല്യത്തിൽ ഉണ്ടാകുക. News desk Mallu one.